ഇരുപത്തി അഞ്ചിൽ ഇതേ ദിനത്തിൽ നാം അഭിമാനത്തോടെ ലോകത്തോട് പറയുന്നു, കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതായി. ഈ ചരിത്ര പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ അറ്റത്തു നിന്നും മുഖ്യധാരയിലേക്ക് കാൽവെച്ച് കുടുംബങ്ങൾക്കാണ് ഈ സ്വാഗതത്തിന് ഏറ്റവും അധികം അർഹതയുള്ളത്. നിങ്ങളാണ് ഈ ആഘോഷത്തിൻ്റെ ഹൃദയം. ഈ ദിവസം നിങ്ങളുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം രൂപം കൊണ്ടപ്പോൾ ഒരു തലമുറയ്ക്കുള്ളിൽ നാം ദാരിദ്ര്യം ഇല്ലാതായ കേരളം എന്ന് പറയുമോ എന്ന് ആരും വിചാരിച്ചിരുന്നില്ല. The road from nineteen fifty six to twenty twenty five is not a straight line. It's a long winding footpath built by ordinary people. കർഷകരും അധ്യാപകരും നഴ്സുമാരും പഞ്ചായത്ത് അംഗങ്ങളും മത്സ്യത്തൊഴിലാളികളും സാധാരണ ജനങ്ങളും ചേർന്ന് കൈകോർത്ത് പണിത ഒരു പാത. ചിലർ ചോദിക്കും, കേരളം എങ്ങനെയാണ് ഇതുവരെ എത്തിയത്? ഉത്തരം സിമ്പിളാണ്. ഇവിടെ ജനങ്ങളാണ് മുൻനിരയിൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം രൂപം കൊണ്ടതിൻ്റെ ശേഷം കേരളം നടപ്പിൽ ആക്കിയ ഏറ്റവും മനോഹരമായ നിയമമാണ് ഭൂപരിഷ്കരണ നിയമം. നാം ഭൂമി കർഷകർക്ക് നൽകി. അതൊരു നയം മാത്രമല്ല. Land to the tiller was not just a policy, it was poetry written in the language of justice. പൊതുവിദ്യാഭ്യാസവും പൊതു ആരോഗ്യവും നമ്മുടെ പ്രയോറിറ്റിയായി. ഓരോ കുട്ടിക്കും പഠിക്കാൻ അവസരം കൊടുത്തു. ഓരോ രോഗിക്കും ചികിത്സ ലഭിക്കുന്നെന്ന് ഉറപ്പ് നൽകി. ജി ഡി പി മാത്രമായിരുന്നില്ല നമ്മുടെ വിജയത്തിൻ്റെ അളവുകോൽ. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും അവരുടെ കണ്ണിലെ സ്വപ്നത്തിലും തന്നെയാണ് നാം വിജയം കണ്ടത്. നാം പഞ്ചായത്തുകൾക്ക് ശക്തി നൽകി, സ്ത്രീ കൂട്ടായ്മയ്ക്ക് മുമ്പോട്ട് വെച്ചു. കുടുംബശ്രീയും സഹകരണ സംഘങ്ങളും നമ്മെ പഠിപ്പിച്ചു, ഒരു ഗ്രാമം ഒന്നായി പ്രവർത്തിച്ചാൽ ഒന്നും അസാധ്യമല്ല. പിന്നീട് നമ്മുടെ ലക്ഷ്യം ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യുക എന്നതായി. ഓരോ കുടുംബത്തെയും തിരിച്ചറിഞ്ഞു. Not just income, but housing, food security and health. We made micro plans for each household, and we stayed until the doors opened, the roofs stopped leaking, medicines arrived on time, and the work brought dignity. In short, we moved from enumeration to emancipation. ഇന്നത്തെ അതിദാരിദ്ര്യം ഇല്ലാത്ത കേരളം എന്നതിൻ്റെ അർത്ഥം എന്താണ്? It means that in the state of Kerala, we will not allow any family to fall below a floor of basic human dignity. Our poverty line is not a tightrope on which households teeter. It is a floor we have been raising together until it is firm enough for people to stand and move forward. But let us be clear-eyed. Today is a milestone, not a finish line. Poverty is not a single event. It is a risk that can return.
ദാരിദ്ര്യം ഒരിക്കൽ പോയാലും രോഗം, തൊഴിൽ നഷ്ടം, ദുരന്തം ഇവ വഴി തിരികെ വരാം. അതുകൊണ്ട് നമ്മുടെ പ്രതിജ്ഞ വിജയം ഡിക്ലെയർ ചെയ്തെടുത്ത് നിർത്താതെ അത് നിലനിർത്തുക, പിന്തുടരുക, സഹായിക്കുക, അവസരങ്ങൾ കൂടുതൽ നൽകുക. ഒരു കുടുംബം പിന്നോട്ട് പോയാൽ സംവിധാനം അത് തിരിച്ചറിയുകയും കൈത്താങ്ങാവുകയും ചെയ്യും. അതാണ് നമ്മുടെ വാഗ്ദാനം. നമ്മൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ ഈ പദ്ധതിയുടെ ശക്തിയും കാഴ്ചപ്പാടും ദൃഢനിശ്ചയവും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ പോലും ശേഷിയില്ലാത്ത ഒരു ചെറു ന്യൂനപക്ഷത്തെ കൈപിടിച്ച് ഉയർത്താൻ അദ്ദേഹം കാണിച്ച ആർദ്രമായ കരുതലാണ് ഈ പദ്ധതിക്ക് ജീവൻ നൽകിയത്. അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ നിറഞ്ഞ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളെ മുൻനിർത്തിയാണ് ഈ ചരിത്ര ദൗത്യം നമ്മൾ നേടിയത്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നത്. അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ പ്രഖ്യാപനത്തിന് സാക്ഷികളാക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിമാർ, ഇന്ത്യൻ സിനിമയുടെ അഭിമാന താരമായ ബഹുമാനപ്പെട്ട മമ്മൂട്ടി, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും ഈ ചരിത്രവേദിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച ജീവനക്കാരെ, പ്രിയ സഹ സഹപ്രവർത്തകരെ, നിങ്ങളുടെ നിശബ്ദ സേവനമാണ് ഈ വിജയത്തിൻ്റെ അടിസ്ഥാനം. നയങ്ങൾ സ്വയം നടപ്പാകില്ല, അത് നിങ്ങൾ തന്നെയാണ് നടപ്പാക്കുന്നത്. രാത്രിയിലും പകലും നിങ്ങൾ നടത്തിയ സേവനത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളെ ഈ പ്രഖ്യാപന വേദിയിലേക്ക് ഏറ്റവും അഭിമാ അഭിമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. യുവജനങ്ങളെ, നിങ്ങൾക്ക് കൈമാറുന്നത് ഒരു മഹത്തായ പാരമ്പര്യമാണ്. To the youth, you inherit a state that has proven something very rare in public life, that compassion can be organized, that government can be humane and effective, and that data too can have a heart. Please take this legacy and do more with it than we ever dare to imagine. ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾക്കും ഈ പ്രഖ്യാപന വേദിയിലേക്ക് സ്വാഗതം.
കേരളപ്പിറവി ദിന പ്രത്യേക പരിപാടികൾ പവേഡ് ബൈ രാജ്യത്തെ അൻപത് കോടി പൗരന്മാർ ഒത്തുചേർന്നാണ് ജിയോ നിർമ്മിച്ചത്.
ഭീമ ജ്വല്ലറിയുടെ നൂറ്റിയൊന്നാം വാർഷികാഘോഷം നവംബർ ഏഴ് മുതൽ പത്ത് വരെ. സ്വർണം, ഡയമണ്ട്, സിൽവർ, പ്ലാറ്റിനം, പഴയ സ്വർണം എല്ലാത്തിനും ഓഫറുകളുടെ പൊന്മഴ. ഭീമ ജ്വല്ലറി, ട്രിവാൻഡ്രം, ആറ്റിങ്ങൽ, പോത്തൻകോട്.
സ്വന്തം വിവാഹ വാർഷികവും മറന്നുപോയോ?
ഞാൻ മറന്നു. I am really sorry darling.
ആ പുറകിലുള്ള പ്ലേറ്റില്ലേ, അതെടുത്ത് താഴേക്കിട്. ഇനി പോയി ആ പ്ലേറ്റോട് പറയൂ sorry darling.
Sorry darling.
Plate ഒട്ടിയോ?
ഒട്ടി. ഞൊടിയിടയിൽ ഒട്ടിക്കൂ ഫെവിക്വിക്ക്.
എല്ലാ ദേശവാസികളുടെ നന്മയ്ക്കായി ഭാരത് സർക്കാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ജി എസ് ടി പൂർണ്ണമായും നീക്കം ചെയ്ത് അത് പൂജ്യമാക്കി. ഇത് ഹെൽത്ത് ഇൻഷുറൻസിന്റെ വിലയെ വളരെ കുറച്ചിരിക്കുന്നു. പോളിസി ബസാറിൽ ഇപ്പോൾ ഒരു കോടി രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രതിമാസം വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മുതൽ ആരംഭിക്കുന്നു. Policy Bazaar dot com.
പ്രകൃതി നമുക്കായി കരുതി വച്ചിരിക്കുന്നു അത്യപൂർവ ഔഷധങ്ങൾ. ഔഷധി ഔഷധമാണ്, അത്ഭുതമല്ല. ഒരു കേരള സർക്കാർ സ്ഥാപനം.
പെയിന്റിംഗിൽ ആദ്യമായി ബിർള ഓപ്പസ് അഷ്വറൻസ്. ഒരു വർഷത്തിൽ പെയിന്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ വീണ്ടും പെയിന്റ് ചെയ്ത് നൽകും. രജിസ്റ്റർ ചെയ്യൂ ബിർള ഓപ്പസ് ഡോട്ട് കോമിൽ.
നീ ഹോംവർക്ക് ചെയ്യാത്തത് കൊണ്ടല്ലേ എനിക്കും മമ്മി ഡാഡിയുടെ കൂടെ പോകാൻ പറ്റാ. എന്റെ കൊച്ചേ, വീട്ടിലല്ലായിരുന്നെങ്കിൽ ഫാന്റാസ്റ്റിക് ചോക്കോമെൽറ്റ്സ് ഒളിച്ചിരുന്ന് എങ്ങനെ കഴിക്കും?
സൺഫീസ്റ്റ് ഫാന്റാസ്റ്റിക് ചോക്കോമെൽറ്റ്സ് മനസ്സലിയിക്കുന്നു.
ഇത് മോൾട്ടൻ ചോക്കോ ആണല്ലോ. അതെ കൊച്ചേ.
Rich and smooth molten choco at just rupees five.
ആഹാ, മോളുടെ ഫോട്ടോ നോക്കിയിരിപ്പാണല്ലോ. മിസ് ചെയ്യുന്നുണ്ടോ വല്ലാതെ?
മോൾക്ക് തീരെ വയ്യടാ. ഈ വരുന്ന നവംബറിൽ സർജറി വേണമെന്നാ പറയുന്നത്.
നിന്റെ കയ്യിൽ പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ എടുക്കാനുണ്ടോ?
അതുകൊണ്ട് എന്താവാനാ?
എടുത്തേ, നിന്റെ എൻ ആർ കെ കാർഡ് എടുത്തേ. എന്നിട്ട് ഫോണിൽ നോർക്ക കെയർ ഇൻഷുറൻസിൽ ചേര്. അഞ്ച് ലക്ഷത്തോളം രൂപയുടെ ക്ലെയിം കിട്ടും നിനക്കും നിന്റെ കുടുംബത്തിനും.
ചേരുക, ചേർത്തു പിടിക്കുക. നോർക്ക കെയർ പ്രവാസി ഹെൽത്ത് ഇൻഷുറൻസ്.
കേരളം ഇതുവരെ കാണാത്ത തകർപ്പൻ ഓഫറുകളും.
Happy Sauces. Happy keeps everybody happy.
മൈജിയാണ് future.
Malabar Gold and Diamonds, the responsible jeweller.
Ward സഭകളിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കി അനർഹരെ ഒഴിവാക്കി തദ്ദേശ സ്ഥാപന തലത്തിൽ അംഗീകാരം നൽകി ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വ്യക്തികൾ ഉൾപ്പെടുന്ന അറുപത്തിനാലായിരത്തി ആറ് അതിദാരിദ്ര്യത്തിലുള്ള കുടുംബങ്ങളുടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചു.
പദ്ധതിയുടെ നാല് അടിസ്ഥാന ശിലകളായ ഭക്ഷണം, ആരോഗ്യം, വരുമാനം, വാസസ്ഥലം എന്നിവയിലൂടെ വിവിധ വകുപ്പുകളും പങ്കാളികളും കൈകോർത്ത് സഹായമെത്തിച്ചു. ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കുടുംബങ്ങൾക്ക് ഭക്ഷണമെത്തിച്ചു. എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് വ്യക്തികൾക്ക് സൗജന്യ ചികിത്സയും മരുന്നുകളും ഏഴ് അവയവമാറ്റ ശസ്ത്രക്രിയകൾക്ക് സാമ്പത്തിക സഹായവും അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് പേർക്ക് വീടുകളിൽ പാലിയേറ്റീവ് പരിചരണവും ലഭ്യമാക്കി. ഉജ്ജീവനം ക്യാമ്പയിനിലൂടെ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് വരുമാനമാർഗം സാധ്യമാക്കി. ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് അവകാശരേഖകൾ ലഭ്യമാക്കി. മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കുടുംബങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ തൊഴിൽ കണ്ടെത്തി. ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങൾക്ക് വീടുകൾ നൽകി. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കുടുംബങ്ങൾക്ക് വസ്തുവും വീടും നൽകിയപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയാറ് വീടുകളുടെ പുനരുദ്ധാരണം കൂടി പൂർത്തിയാക്കി. തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് കുടുംബങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾ മുതൽ സംസ്ഥാന സെല്ല് വരെ എല്ലാ തലങ്ങളിലും പദ്ധതിയുടെ ഇടപെടലുകൾക്ക് തുടർച്ചയായ മേൽനോട്ടമുണ്ടായിരുന്നു. സാങ്കേതിക വിദ്യയുടെ സമന്വയവും സോഷ്യൽ ഓഡിറ്റുകളും പദ്ധതിയുടെ സുതാര്യതയും ഉത്തരവാദിത്തവും ഉറപ്പുവരുത്തി. ആരോഗ്യം, വിദ്യാഭ്യാസം, റവന്യൂ, സാമൂഹിക നീതി, ഫിഷറീസ്, കുടുംബശ്രീ തുടങ്ങിയ വകുപ്പുകൾ ഒത്തുചേർന്ന് ശാശ്വത പരിഹാരങ്ങൾക്കായി പ്രവർത്തിച്ചു. സംസ്ഥാനത്ത് അതിദാരിദ്ര്യത്തിലാകെ കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് പേർ തുടർന്ന് മരണപ്പെട്ടു. മരണം വരെ അവർക്കാവശ്യമുള്ള സേവനങ്ങൾ സർക്കാർ ഉറപ്പാക്കിയിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർ അലഞ്ഞു നടക്കുന്നവരായതിനാൽ വിവിധ സർക്കാർ ഏജൻസികളുടെ ആവർത്തിച്ച ശ്രമങ്ങളുണ്ടായെങ്കിലും അവരെ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൂടാതെ ഇങ്ങനെയുള്ള മറ്റു നാൽപ്പത്തിയേഴ് കുടുംബങ്ങൾ ഒന്നിലധികം തദ്ദേശ സ്ഥാപനങ്ങളിലെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. അവരെ പിന്നീട് ഒരു തദ്ദേശ സ്ഥാപനത്തിൽ മാത്രം നിലനിർത്തി. അങ്ങനെ അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ട അൻപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് കുടുംബങ്ങളെയും നിശ്ചിത സമയപരിധിക്ക് മുൻപായി അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. ഇതോടെ അതിദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായും ചൈനയ്ക്ക് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ പ്രദേശമായും നമ്മുടെ കേരളം മാറുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഇപ്പോൾ നിരീക്ഷണത്തിന്റെയും സാമൂഹിക ഉൾച്ചേർക്കലിന്റെയും ഒരു തുടർ മാതൃകയാണ്. കുടുംബങ്ങൾ സാമ്പത്തികമായി സുരക്ഷിതരായി തുടരുന്നു എന്ന് ഉറപ്പുവരുത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾ ഓരോ ആറുമാസത്തിലും ക്ഷേമ ഓഡിറ്റുകൾ നടത്തും. വിവരാധിഷ്ഠിതമായി തദ്ദേശ തലത്തിൽ നടപ്പിലാക്കി കൃത്യമായ ഫലം ഉറപ്പാക്കുന്ന കേരള മോഡൽ. എല്ലാവരെയും ചേർത്തു നിർത്തി നവകേരളത്തിനായി നാം ഒന്നിച്ച് യാത്ര തുടരുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി കേരളം ഒന്നായി നിറവേറ്റിയ ഉറപ്പ്.
അതിദാരിദ്ര്യം അവസാനിപ്പിച്ച് ജനതയുടെ ആത്മവിശ്വാസം ഉയർത്തിപ്പിടിച്ച ഈ മഹാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആദരണീയനായ തദ്ദേശ സ്വയംഭരണവും എക്സൈസും പാർലമെന്ററി കാര്യവും വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകളെ അധ്യക്ഷ പ്രസംഗത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ മഹാദൗത്യത്തിന് നെടുനായകത്വം വഹിച്ച കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, മലയാളത്തിൻ്റെ മഹാനടൻ ആദരണീയനായ പ്രിയങ്കരനായ ശ്രീ മമ്മൂട്ടി, കേരളത്തിൻ്റെ ബഹുമാന്യനായ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ, മന്ത്രിസഭയിലെ സഹപ്രവർത്തകർ, മറ്റ് ജനപ്രതിനിധികളെ, ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളം, കൊച്ചു കേരളം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ കേരളമായി മാറിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ അറുപത്തിയൊൻപതാം ജന്മദിനത്തിൽ ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് അവിസ്മരണീയമായ ഒരു അഭിമാന മുഹൂർത്തമായി ഇത് മാറിത്തീർന്നിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ശേഷം ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ഒരു സമഗ്രമായ പദ്ധതി നടപ്പാക്കും എന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം ബഹുമാന്യനായ മുഖ്യമന്ത്രി മന്ത്രിസഭായോഗ തീരുമാനം പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. അന്ന് മുതൽ ഈ നാലര വർഷം കേരളത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി മുതൽ വാർഡ് മെമ്പർ വരെയുള്ള രാഷ്ട്രീയ നേതൃത്വവും ചീഫ് സെക്രട്ടറി മുതൽ പഞ്ചായത്ത് സെക്രട്ടറി വരെയുള്ള ഉദ്യോഗസ്ഥ സംവിധാനവും ജനങ്ങളാകെയും ഒറ്റക്കെട്ടായി ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ആ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇന്ന് ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന, ലോകത്ത് ചൈനയ്ക്ക് ശേഷം രണ്ടാമത് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രദേശം എന്ന ചരിത്ര നേട്ടത്തിലേക്ക് കേരളം എത്തിച്ചേരുന്നത്. ഈ സർക്കാരിന്റെ ആദ്യ തീരുമാനമായിരുന്നു ഇത് എന്ന് പറയുമ്പോൾ ഈ ഗവൺമെന്റിന്റെ പ്രതിബദ്ധത എന്താണ്, മുൻഗണന എന്താണ് എന്നത് തെളിയിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ വരിയിലേറ്റവും അവസാനം നിൽക്കുന്ന ദുർബലനും അതീവ ദരിദ്രനുമായ മനുഷ്യന്റെ മുഖമോർക്കുക ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും എന്ന വാക്കുകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ ഭരണ തുടർച്ച കിട്ടിയ സന്ദർഭത്തിൽ ആദ്യം തന്നെ ആ മനുഷ്യരുടെ മുഖങ്ങൾ ഓർത്തത്. അങ്ങനെ നടപ്പാക്കിയിട്ടുള്ള ഈ പദ്ധതി ഇന്നൊരു ചരിത്ര വിജയത്തിൽ എത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിച്ചത് മുതൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ താഴെത്തട്ടിൽ ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അന്നതിന് നേതൃത്വം കൊടുത്ത ബഹുമാന്യനായ അന്നത്തെ തദ്ദേശ മന്ത്രി ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ സദസ്സിന്റെ മുൻനിരയിലിരിപ്പുണ്ട്. കേരളത്തിന്റെ ശക്തമായ പ്രാദേശിക ഭരണ സംവിധാനവും അധികാര വികേന്ദ്രീകരണവും ഇല്ലായിരുന്നുവെങ്കിൽ ഇതുപോലെ ഒരു മഹാദൗത്യത്തെ നമുക്ക് ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ചരിത്ര നേട്ടം മലയാളികൾക്കാകെ എന്നതുപോലെ സർക്കാരിന് എന്നതുപോലെ ഓരോ തദ്ദേശ സ്ഥാപനത്തിനും തദ്ദേശ സ്ഥാപനത്തിലെ ജനപ്രതിനിധികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം കൂടിയാണ്. അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തിയത് വിപുലമായ ജനപങ്കാളിത്തത്തിൽ അധിഷ്ഠിതമായ അതിസൂക്ഷ്മമായ ഒരു പ്രക്രിയയിലൂടെയാണ്. ആദ്യം തദ്ദേശ സ്ഥാപന തലത്തിൽ വിവരശേഖരണം നടത്തി, പിന്നീട് വാർഡ് തലത്തിലുള്ള ജനകീയ സമിതി ഫോക്കസ് ഗ്രൂപ്പുകൾ അത് ചർച്ച ചെയ്തു. അതിനുശേഷം വാർഡ് തലത്തിലുള്ള ജനകീയ സമിതികൾ അത് പരിശോധിച്ച് ശുപാർശ ചെയ്തു. അതിനും ശേഷം ഗ്രാമസഭകൾ അത് ചർച്ച ചെയ്ത് അംഗീകരിച്ചു. ഗ്രാമസഭകളുടെ അംഗീകരിച്ച പട്ടിക പിന്നീട് തദ്ദേശ സ്ഥാപന ഭരണസമിതികൾ ചർച്ച ചെയ്ത് അംഗീകരിച്ചു. അത്രമാത്രം വിപുലമായ സൂക്ഷ്മമായ ആരെയും വിട്ടുപോകുന്നില്ല എന്നുറപ്പുവരുത്തിയ ഒരു പ്രക്രിയയിലൂടെയാണ് അതിദരിദ്രരെ നിശ്ചയിച്ചത്. പിന്നീട് കൈവരിച്ച നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ റിപ്പോർട്ടിൽ പറഞ്ഞതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. ഈ കുറ്റമറ്റ കഴിയാവുന്നത്ര പഴുതടച്ചുള്ള ഒരു പ്രക്രിയയിലൂടെ നമുക്ക് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് കഴിഞ്ഞു. ഓർക്കേണ്ട ഒരു കാര്യം, നിർമ്മാർജ്ജനം ചെയ്തിട്ടുള്ളത് അതിദാരിദ്ര്യമാണ്, ദാരിദ്ര്യമല്ല എന്നതാണ്. പലരും അത്തരം ആശയക്കുഴപ്പങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില പരാമർശങ്ങളും അഭിപ്രായ പ്രകടനങ്ങളുമെല്ലാം നടത്തുന്നുണ്ട്. അതിദാരിദ്ര്യം കേരളത്തിന് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ അതിദരിദ്രരായ മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്നതിന് ജീവിച്ചിരിക്കുന്നു എന്നതല്ലാതെ മറ്റൊരടയാളവും അവശേഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവരാണ്. ഒരു രേഖകളുമില്ലാത്ത, അസ്തിത്വം തെളിയിക്കാനുള്ള ഒരു രേഖകളും കൈവശമില്ലാതിരുന്ന ആളുകൾ, റേഷൻ കാർഡാവട്ടെ, വോട്ടർ കാർഡാവട്ടെ, ആധാർ കാർഡാവട്ടെ, ഒന്നുമില്ലാതിരുന്ന ആളുകൾ, ആരുടെയും കണ്ണിൽപ്പെടാതിരുന്ന അദൃശ്യരായ മനുഷ്യർ. ആ അദൃശ്യരായ മനുഷ്യരെ തേടി ഒരു സർക്കാരിന്റെ കണ്ണുകൾ എത്തി എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അവരെ തേടി ഇന്നേ വരെ ഒരു ക്ഷേമ പദ്ധതിയുടെയും ആനുകൂല്യം കിട്ടാതെ പോയ ആ മനുഷ്യരെ തേടിയാണ് സർക്കാർ, കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ എത്തിയത്. അങ്ങനെ അവരെ കണ്ടെത്തി അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് കടി കൈപിടിച്ചുയർത്തുകയാണ് ചെയ്തത്. വികസനം നാട്ടിലുണ്ടായാൽ ആ വികസനത്തിന്റെ നേട്ടം താഴെത്തട്ട് വരെ കിനിഞ്ഞിറങ്ങി എല്ലാവരിലും താനേ എത്തിക്കൊള്ളും എന്ന സമീപനമല്ല സർക്കാർ സ്വീകരിച്ചത്. ഈ പരമദരിദ്രരായിട്ടുള്ള മനുഷ്യരെ, ഏറ്റവും ദുർബലരായവരെ കൈപിടിച്ചുയർത്താൻ അവർക്ക് വേണ്ടി മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് മൈക്രോ പ്ലാൻ അധിഷ്ഠിതമായിട്ടൊരു പദ്ധതി നടപ്പാക്കുന്നത്. ഇവരിലേക്കെത്താൻ, ഇവരെ ഉയർത്താൻ സൂക്ഷ്മ പദ്ധതികൾ, ഓരോ കുടുംബത്തിനും പ്രത്യേകം പ്രത്യേകം സൂക്ഷ്മ പദ്ധതികൾ ആവശ്യമാണ് എന്ന് സർക്കാർ കണ്ടത് ഈ സർക്കാരിന്റെ നിഷ്കർഷ ജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്രയുണ്ട് എന്നതിന്റെ തെളിവാണ്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഓരോ ഘട്ടത്തിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വം, അദ്ദേഹത്തിന്റെ കണ്ണെത്താത്ത ഒരു മേഖലയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ തുടർച്ചയായിട്ടുള്ള അവലോകന യോഗങ്ങൾ, നിരീക്ഷണം, ആ മാർഗനിർദ്ദേശങ്ങൾ, അതിന് കീഴിലാണ് കേരളത്തിലെ എല്ലാ സർക്കാർ വകുപ്പുകളും ഏകോപിപ്പിച്ച് ഏകോപിച്ച് മുഴുവൻ സർക്കാർ വകുപ്പുകളും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ച് വകുപ്പുകളുടെ മതിലുകൾ ഇല്ലാതായി തദ്ദേശ സ്ഥാപനങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അണിനിരന്നാണ് ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
നവീകരിച്ച കാസർഗോഡ് ഭീമയുടെ ഷോറൂം ഉദ്ഘാടനം നവംബർ മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് പ്രശസ്ത സിനിമാ താരം അനശ്വര രാജൻ നിർവഹിക്കുന്നു. ഉദ്ഘാടന ഓഫറുകൾ നവംബർ മൂന്ന് മുതൽ ഒൻപത് വരെ. ഭീമ ജ്വല്ലറി, കാസർഗോഡ്.
ആഹാ, മോളുടെ ഫോട്ടോ നോക്കിയിരിപ്പാണല്ലോ. മിസ് ചെയ്യുന്നുണ്ടോ വല്ലാതെ?
മോൾക്ക് തീരെ വയ്യടാ. ഈ വരുന്ന നവംബറിൽ സർജറി വേണമെന്നാ പറയുന്നത്.
നിന്റെ കയ്യിൽ പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ എടുക്കാനുണ്ടോ?
അതുകൊണ്ട് എന്താവാനാ?
എടുത്തേ, നിന്റെ എൻ ആർ കെ കാർഡ് എടുത്തേ. എന്നിട്ട് ഫോണിൽ നോർക്ക കെയർ ഇൻഷുറൻസിൽ ചേര്. അഞ്ച് ലക്ഷത്തോളം രൂപയുടെ ക്ലെയിം കിട്ടും നിനക്കും നിന്റെ കുടുംബത്തിനും.
ചേരുക, ചേർത്തു പിടിക്കുക. നോർക്ക കെയർ പ്രവാസി ഹെൽത്ത് ഇൻഷുറൻസ്.
നീ ഹോംവർക്ക് ചെയ്യാത്തത് കൊണ്ടല്ലേ എനിക്കും മമ്മി ഡാഡിയുടെ കൂടെ പോകാൻ പറ്റാ. എന്റെ കൊച്ചേ, വീട്ടിലല്ലായിരുന്നെങ്കിൽ ഫാന്റാസ്റ്റിക് ചോക്കോമെൽറ്റ്സ് ഒളിച്ചിരുന്ന് എങ്ങനെ കഴിക്കും?
Sunfeast Fantastic Chocomelts മനസ്സലിയിക്കുന്നു.
ഇത് മോൾട്ടൻ ചോക്കോ ആണല്ലോ. അതെ കൊച്ചേ.
Rich and smooth molten choco at just rupees five.
ഇത് ബെസ്റ്റാണ് സർ. സ്ഥിരം സാധനം പറ്റില്ലേ?
ബിജു സർ, താങ്കൾക്ക് വേണ്ടി പൂക്കൾ കൊണ്ടൊരു മഴ. ബിർള ഓപ്പസ് അഷ്യൂറൻസ് നൽകിയതിന്.
എന്ന് വെച്ചാ പ്രോഡക്റ്റ് വാറണ്ടി.
ഇത് എക്സ്ട്രാ ആണ്. ഒരു വർഷത്തിൽ പെയിന്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ പെയിന്റിംഗ് വീണ്ടും ചെയ്ത് നൽകും.
വീണ്ടും ചെയ്തു തരുമോ?
അതും ഫ്രീ ആയിട്ട്. പെയിന്റിംഗിൽ ആദ്യമായി ബിർള ഓപ്പസ് അഷ്യൂറൻസ്. രജിസ്റ്റർ ചെയ്യൂ ബിർള ഓപ്പസ് ഡോട്ട് കോമിൽ.
നിങ്ങളുടെ കുടുംബത്തിന് ഹെൽത്ത് ഇൻഷുറൻസ് എത്രത്തോളം പ്രധാനമാണെന്ന് അറിയാമോ? അത് എത്ര പ്രധാനമെന്നാൽ ഭാരത്
ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, കേരളത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ പുതിയൊരധ്യായമാണ് ഇന്നത്തതോടുകൂടി പിറന്നിരിക്കുന്നത്. ഇവിടെ നമ്മോടൊപ്പം മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി എത്തിച്ചേർന്നു എന്നത് നമുക്ക്